ഗൈസ്, J4 TECH പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ചാനലിലെ വാച്ച് ടൈം, സബ്സ്ക്രൈബേഴ്സ്, പിന്നെ എന്താ പറയുക വ്യൂവേഴ്സ് ഇതെല്ലാം കുറഞ്ഞു പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരുപാട് പേര് നമ്മളോട് വിളിച്ച് ചോദിക്കുന്ന കാര്യമാണ്, ഒരുപാട് പേരുടെ സങ്കടമാണ് ഈ ഒരു വാച്ച് ടൈം സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് കുറഞ്ഞു പോകുന്നു. നമുക്ക് ഒരുപാട് വാച്ച് ടൈം ഉണ്ടായിരുന്നു, അത് കുറഞ്ഞു പോയി. അതേപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, അത് വല്ലാണ്ട് ഡൗൺ ആയി പോകുന്നു, കുറഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പം new youtubers ആയി വരുന്ന ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് അറിഞ്ഞുകൂടാത്ത കുറച്ച് കാര്യങ്ങളുണ്ട്. പിന്നെ മോണിറ്റൈസേഷനായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മുടെ മോണിറ്റൈസേഷൻ്റെ വാച്ച് ടൈം നമുക്ക് എവിടെയാണ്, എങ്ങനെയാണ്, എത്ര വേണം, എന്ത് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഡൗട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടാകും. ചിലപ്പം കുറച്ച് ലെങ്ത് ഉണ്ടാവും, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് യൂട്യൂബുമായി ബന്ധപ്പെട്ട മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട നിങ്ങൾ വാച്ച് ടൈം സബ്സ്ക്രൈബേഴ്സ് കുറയുന്ന കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നുണ്ടാവും. അതായത് അത് മാത്രമല്ല, ആ മോണിറ്റൈസേഷനായ ആൾക്കാരുടെ എസ്റ്റിമേറ്റ് റവന്യൂ അതും കുറയുന്ന കാണിക്കുന്നുണ്ട്. ഓക്കെ, എസ്റ്റിമേറ്റ് റവന്യൂ നിങ്ങൾ കുറയുന്നുണ്ട്. ആ കുറയുന്നതിൻ്റെ കാര്യവും നിങ്ങൾക്ക് പറഞ്ഞുതരാം. എങ്ങനെയാണ് ഇത് കൂട്ടിക്കൊണ്ട് വരുന്നത്, വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, എസ്റ്റിമേറ്റ് റവന്യൂ ഇതൊക്കെ എങ്ങനെയാണ് നമ്മൾ കൗണ്ട് കൂട്ടിക്കൊണ്ട് വരുന്നതും കൂടെ നമ്മളിന്ന് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. കാരണം എനിക്ക് രണ്ട് ചാനലുണ്ട്. ആ രണ്ട് ചാനലിനകത്തും ഡൗൺ ആയി കിടക്കുന്ന സാധനങ്ങൾ ഞാൻ മെല്ലെ കൂട്ടി വെക്കും കൊണ്ടുവരുന്നുണ്ട്. അത് എങ്ങനെയാണ് കൊണ്ടുവരുന്നത് ഞാൻ കാണിച്ചു തരാം. എൻ്റെ ചാനലിലെ എൻ്റെ വീഡിയോസിൻ്റെ അകത്ത് എല്ലാം ഞാൻ സ്വന്തമായിട്ട് എൻ്റെ കാര്യങ്ങളാണ്, അതായത് എൻ്റെ ചാനലിൽ ഞാൻ പ്രയോഗിക്കുന്ന ട്രിക്കുകളും നമ്മുടെ ചാനൽ റീച്ച് ആക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ വീഡിയോസ് ആക്കി ഇടലുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഉപകാരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സബ് ചെയ്യാത്ത ആൾക്കാണെങ്കിൽ ചാനൽ സബ് ചെയ്തേക്കുക, നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തേക്കുക. നമുക്ക് ഞാൻ ഒരു വീഡിയോയിലും പറയില്ല നമ്മുടെ ചാനലിലെ വീഡിയോസിന് ലൈക്ക് ചെയ്യണം ലൈക്ക് ചെയ്യണം, പക്ഷേ അതുകൊണ്ട് നമ്മുടെ ചാനലിലെ വീഡിയോയ്ക്ക് തീരെ ലൈക്ക് കുറവാണ്. അപ്പോൾ ലൈക്കൊക്കെ ചെയ്തേക്കുക, കമൻറ്റ് ഇഷ്ടം പോലെ വരുന്നുണ്ട്, അപ്പം കമൻറ്റും ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഗൈസ്, നമ്മൾ യൂട്യൂബ് സ്റ്റുഡിയോയിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വാച്ച് ടൈം കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്ന യൂട്യൂബ് സ്റ്റുഡിയോൻ്റെ എന്ന ആപ്പിനകത്താണ്. ഓക്കെ, അപ്പോൾ ആദ്യം നിങ്ങൾക്ക് കുറച്ച് തെറ്റിദ്ധാരണ ഉണ്ട്, അത് നമുക്ക് ആദ്യം തന്നെ മാറ്റാം. ഓക്കെ, അപ്പോൾ യൂട്യൂബ് സ്റ്റുഡിയോ ആപ്പ് ഓപ്പൺ ആയി കഴിയുമ്പോൾ നമ്മളത് ഇങ്ങനെ ഒരു ഇൻ്റർഫേസാണ് നമുക്ക് കിട്ടുക. അതാണ്, ഇങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ ഡാഷ്ബോർഡിലകത്ത് നമുക്ക് കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം, ഇവിടെ എല്ലാം നമുക്ക് വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, വാച്ച് ടൈം കാര്യങ്ങളെല്ലാം നിങ്ങൾക്കിവിടെ നോക്കാനാവും. പക്ഷേ ചില ആൾക്കാർ, കൂടുതൽ ആൾക്കാരും മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരിക്കലും നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു പേജിലല്ല. അത് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരുപാട് പുതിയതായിട്ട് വരുന്ന youtubers എല്ലാവരും വന്നിട്ട് വാച്ച് ടൈം എൻ്റെ കുറഞ്ഞു, എൻ്റെ വ്യൂവേഴ്സ് കുറവാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ്, ഷോർട്ടിൻ്റെ വ്യൂവേഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് ഇവിടെയാണ്. എങ്കിൽ ഇവിടെയല്ല നമ്മൾ നമ്മുടെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെക്ക് ചെയ്യേണ്ടത്.
ഇവിടെ നമ്മൾ ചെക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം 114.3K വ്യൂവേഴ്സാണ് എനിക്കിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ലോങ് വീഡിയോ മാത്രം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുള്ളൂ. ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ചാനലാണെങ്കിൽ നല്ല മില്യൺ കണക്കിന് വ്യൂവേഴ്സ് ഇവിടെ കാണുന്നതാണ്. ഓക്കെ, നമ്മൾ ലോങ് വീഡിയോ മാത്രം നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ കുറവാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ സാധാരണേക്കാളും കുറവാണ്. അവിടെ നിങ്ങൾക്ക് കാണാം ഒരു റൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു ടിക്ക് കാണാം എല്ലാത്തിൻ്റെ അകത്തും. അത് ആവറേജ് പെർസെൻറ്റേജ് ആണ്. ആവറേജ് പെർസെൻറ്റേജ് ആണ് നമുക്ക് എല്ലാ രീതിയിലും കാണിക്കുന്നത്. വാച്ച് ടൈമാണ് ആവറേജ് ആണ്, വ്യൂവേഴ്സ് ആവറേജ് ആണ്, സബ്സ്ക്രൈബേഴ്സും ആവറേജ് ആണ്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ ഗ്രീൻ ആരോ മാർക്കിൽ മേലോട്ട് കാണിക്കുവാണെങ്കിൽ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റീച്ച് ഉള്ളൊരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ ഇവിടെയാണ് നിങ്ങളെല്ലാവരും വാച്ച് ടൈം കൗണ്ട് ചെയ്യുന്നത്. നമ്മുടെ വാച്ച് ടൈം ഇവിടെ നിങ്ങൾക്ക് കാണാം 5.3K watch time ഉണ്ട് എനിക്ക്. ഇവിടെ വേറെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് 28 ദിവസത്തെ സംഭവമാണ്. അതാണ് നിങ്ങളാരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. ഇവിടെ ഏറ്റവും ടോപ്പിൽ നിങ്ങൾക്ക് കാണാം ലാസ്റ്റ് 28 ഡേയ്സ്, അതായത് 28 ദിവസത്തെ വാച്ച് ടൈം, 28 ദിവസത്തെ വ്യൂവേഴ്സ്, 28 ദിവസത്തെ സബ്സ്ക്രൈബേഴ്സാണ് നമുക്കിവിടെ കാണുന്നത്. അല്ല 28 ദിവസത്തെ എസ്റ്റിമേറ്റ് റവന്യൂ. ഇത് ഈ കാര്യങ്ങളാണ് ഇവിടെ നമുക്ക് കാണുന്നത്. മോണിറ്റൈസേഷൻ ആയ ആൾക്കാരായാലും മോണിറ്റൈസേഷൻ ആകാത്ത ആൾക്കാരായാലും ഒരുപോലെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പോൾ 28 ദിവസമാണ് കാണുന്നത്. അല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ വാച്ച് ടൈം, അതായത് അല്ലെങ്കിൽ നിങ്ങളുടെ എസ്റ്റിമേറ്റ് റവന്യൂ, മോണിറ്റൈസേഷൻ ആ ആൾക്കാരാണെങ്കിൽ എസ്റ്റിമേറ്റ് റവന്യൂ വന്ന് ക്ലിക്ക് ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ $78 കാണുന്നത്. പക്ഷേ നമ്മുടെ ശരിക്കുള്ള ഡോളർ കാണണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാച്ച് ടൈം കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എസ്റ്റിമേറ്റ് റവന്യൂ തന്നെ ഞാൻ കാണിച്ചു തരാം. എസ്റ്റിമേറ്റ് റവന്യൂ എന്ന് ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം നമുക്കിവിടെ ഒരു പേജ് വന്നിട്ടുണ്ട്. കണ്ടോ, എസ്റ്റിമേറ്റ് റവന്യൂ എന്ന് പറഞ്ഞിട്ട് ഫുള്ളായിട്ട് ആ എസ്റ്റിമേറ്റ് റവന്യൂ മാത്രം കാണിക്കുന്ന ഒരു പേജ് വന്നിട്ടുണ്ട്. അവിടെ ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ 365 ദിവസത്തെ പിന്നെ ഓരോ മാസത്തെ കണ്ടോ റവന്യൂ കാണിക്കാനാകും. കണ്ടോ, അപ്പോൾ എസ്റ്റിമേറ്റ് റവന്യൂ നോക്കാനാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് ഓരോ മാസത്തെ റവന്യൂ നോക്കാനാണ്. അതായത് ഡിസംബർ മാസത്തെ റവന്യൂ ആണെങ്കിൽ നമുക്ക് നോക്കാം. കണ്ടോ, എനിക്ക് ഡിസംബർ മാസം $72 കയറിയിട്ടുള്ളത്. കണ്ടോ, അത്ര കയറിയിട്ടുള്ളൂ, അത്ര കാണാം. പിന്നെ അതേപോലെ തന്നെ 365 ദിവസത്തെ ആണെങ്കിൽ നോക്കാനാണെങ്കിൽ ഇവിടെ ഇതാ ഇങ്ങനെ നോക്കിയാലാണ് മൊത്തമായിട്ടുള്ള $413 ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ബാക്ക് അടിച്ച് പോരുവാണെങ്കിൽ ഡാഷ്ബോർഡിൽ നിങ്ങളുടെ വാച്ച് ടൈം ഇവിടെ ഇതാ 28 ദിവസമാണ് കാണിക്കുന്നത്. വാച്ച് ടൈം ഫുള്ളായിട്ടുള്ള കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾക്ക് ഇവിടെ കാണാം ഇവിടെ 5.3K ആണ് കാണിക്കുന്നത്. ഒന്നും കൂടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് 90 ദിവസത്തെ നോക്കണമായിട്ട് ഇവിടെ 90 ദിവസത്തെ ഏതാണ്ട് കിടക്കുന്നു. കണ്ടോ, 18,253 മണിക്കൂർ. ഓക്കെ, അപ്പോൾ അങ്ങനെ 7 ദിവസത്തെ 6 ദിവസത്തെ ഡിസംബർ മാസത്തെ മാത്രം നോക്കണമെന്നുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ നമുക്ക് നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെയല്ല ശരിക്കും നിങ്ങൾ വാച്ച് ടൈം നോക്കേണ്ടത്. അതായത് നിങ്ങൾക്ക് ഇവിടെ ഏറ്റവും അടി കാണാം, നിങ്ങൾക്ക് മോണിറ്റൈസേഷനെ ബന്ധപ്പെട്ട നിങ്ങൾ കാര്യങ്ങൾ ചെക്ക് ചെയ്യാനാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഈ ഒരു പേജിൻ്റെ അകത്ത് നോക്കിയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാൻ പാടില്ല. ഓക്കെ, കണ്ടൻറ്റ് അടിയിൽ നിങ്ങൾക്ക് കാണാം കണ്ടൻറ്റ് കാണാം, അനലറ്റിക്സ് കാണാം, ഇതിൻ്റെ അടിയിൽ കമ്മ്യൂണിറ്റി കാണാം, എൻ്റെ ഏറ്റവും വലത്തെ സൈഡിൽ എ എന്ന് പറഞ്ഞ പേജ് കാണാം. ഇവിടെയാണ് നിങ്ങൾ ശരിക്കും നിങ്ങളുടെ വാച്ച് ടൈം നോക്കേണ്ടത്. ഓക്കെ, ഇത് മോണിറ്റൈസേഷൻ ആയ ചാനലായതുകൊണ്ടാണ് ഇതാ നമ്മൾ മോണിറ്റൈസേഷൻ ആയ ചാനലായതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നത്. നിങ്ങളുടെ വാച്ച് ടൈം ശരിക്കും നോക്കേണ്ടത് ഇവിടെയാണ്. ഇവിടെ നിങ്ങൾക്ക് വൺ ഓഫ് the follow എന്ന് പറഞ്ഞ രണ്ട് ഗ്രാഫ് കാണിക്കും. മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ വൺ ഓഫ് the follow എന്ന് പറഞ്ഞ രണ്ട് ഗ്രാഫ് കാണിക്കും, ലോങ് വീഡിയോൻ്റെയും ഷോർട്ട് വീഡിയോൻ്റെയും. ഇവിടെയാണ് നിങ്ങളുടെ ശരിക്കുള്ള വാച്ച് ടൈം. ഈ എ എന്ന് പറഞ്ഞ പേജിൻ്റെ അകത്താണ് നിങ്ങൾ നിങ്ങളുടെ വാച്ച് ടൈം ശരിക്കും നോക്കേണ്ടത്. അല്ലെങ്കിൽ ഷോർട്ടിൻ്റെ വ്യൂസ് മോണിറ്റൈസേഷൻ ആക്കാനാണെങ്കിൽ ഷോർട്ടിൻ്റെ വ്യൂസ് വെച്ചിട്ടാണെങ്കിൽ ഇവിടെയാണ് നിങ്ങളുടെ ഷോർട്ട് വ്യൂസിൻ്റെ കൗണ്ട് നോക്കേണ്ടത്. അല്ലാണ്ട് ഈ ഒരു ഡാഷ്ബോർഡിൻ്റെ അകത്തല്ല നിങ്ങൾ നിങ്ങളുടെ വാച്ച് ടൈമോ സബ്സ്ക്രൈബേഴ്സോ കുറയുന്നു കൂടുന്നവർ നോക്കേണ്ടത്. ഓക്കെ, അതേപോലെ തന്നെ എല്ലാവരുടെയും സംശയമാണ് നമ്മുടെ റിയൽ ടൈം വ്യൂ. അതായത് ഇതാ ഇവിടെ ഇത് കണ്ടോ, റിയൽ ടൈം വ്യൂ നമ്മൾ 6436 വ്യൂവേഴ്സാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, ഈ റിയൽ ടൈം വ്യൂ ഇവിടെയാണ് നമ്മുടെ എസ്റ്റിമേറ്റ് റവന്യൂ കണക്കാക്കുന്നത്. അതായത് നമ്മുടെ മോണിറ്റൈസേഷൻ ആയ ആൾക്കാരാണെങ്കിൽ നമ്മുടെ ഡോളർ കയറുന്നത് ഈ 6436 ഇത് കണ്ടോ നമുക്ക് കാണിക്കുക. എനിക്ക് ഏകദേശം ഇതിൻ്റെ അകത്ത് ഇപ്പോൾ കുറവാണ്, തീരെ കുറവാണ്. നല്ല വ്യൂ ഉണ്ടായിരുന്നതാണ്, 15,000 17,000 വ്യൂ ഒക്കെ ഇവിടെ കാണിക്കുന്നതാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ കറക്റ്റ് ചെയ്യാത്തതുകൊണ്ടാണ് 6436 വ്യൂവേഴ്സാണ് കാണിക്കുന്നത്. 48 മണിക്കൂറിലെ വ്യൂവേഴ്സാണ്. ഇപ്പം ഡോളർ കയറുന്നത് നിങ്ങളുടെ ആരുടെ ചാനലായാലും മോണിറ്റൈസേഷൻ ആയ ചാനലാണെങ്കിൽ നിങ്ങൾക്ക് ഡോളർ കണക്കാക്കുന്ന ഈ ഒരു വ്യൂവേഴ്സാണ്. കൂടുതൽ ആൾക്കാരും ഡാഷ്ബോർഡിൽ നോക്കിയിട്ടാണ് അവരുടെ വാച്ച് ടൈം കുറഞ്ഞു പോയി അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞു പോയി എന്ന് പറയുന്നത്. അതിവിടെ 28 ദിവസത്തെയാണ് കാണിക്കുന്നത്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ് 28 ദിവസത്തെയാണ് കാണിക്കുന്നത്. അത് നിങ്ങളുടെ കുറഞ്ഞു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമ്മളിത് ഞാൻ ഇനിയും പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് ഇത് കൂട്ടിയെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, അത് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാത്തതിൻ്റെ കുഴപ്പം കൊണ്ടാണ് നമ്മളവിടെ വാച്ച് ടൈം, ഈ സബ്സ്ക്രൈബേഴ്സ്, ഈ കൗണ്ട്, വാച്ച് ടൈമിൻ്റെ കൗണ്ട് ഒക്കെ കുറയുന്നത്. വാച്ച് ടൈം നിങ്ങളുടെ ഒരിക്കലും കുറയുന്നില്ല. ഒരു കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട് ഒരു കൊല്ലം കഴിഞ്ഞാൽ മാത്രമേ ലോങ് വീഡിയോൻ്റെ വാച്ച് ടൈം കുറയാൻ തുടങ്ങുള്ളൂ. അല്ലാതെ നിങ്ങളുടെ ഒരിക്കലും വാച്ച് ടൈം കുറയുന്നില്ല. നിങ്ങളുടെ ആ എ എന്ന് പറഞ്ഞ ഓപ്ഷനകത്ത് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്കറിയാം നിങ്ങളുടെ വാച്ച് ടൈം ഒരിക്കലും കുറയുന്നുണ്ടാവില്ല. ഓക്കെ, ലോങ് വീഡിയോൻ്റെ. പക്ഷേ അത് മാത്രമല്ല, ഈ ഡാഷ്ബോർഡിലെ ഈ വാച്ച് ടൈം, വ്യൂവേഴ്സ്, ഈ കാര്യങ്ങളൊന്നും നമുക്ക് ഉപകാരമുള്ളതല്ല. കാരണം ഡാഷ്ബോർഡിൽ കാണിക്കുന്ന വാച്ച് ടൈം എന്ന് പറഞ്ഞാൽ, ഇവിടെ കാണിക്കുന്ന വാച്ച് ടൈം എന്ന് പറഞ്ഞാൽ നമുക്കത് ലോങ് വീഡിയോൻ്റെ ഷോർട്ട് വീഡിയോൻ്റെ എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന വാച്ച് ടൈമാണ്. ഒരിക്കലും നമുക്ക് മോണിറ്റൈസേഷനായിട്ട് കൗണ്ട് ചെയ്യുന്ന ഒരു വാച്ച് ടൈം അല്ല ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അല്ലെങ്കിൽ വ്യൂവേഴ്സ്, നമുക്കിപ്പോൾ ഷോർട്ട് വ്യൂവേഴ്സ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ അതിനകത്ത് നിങ്ങൾ ലോങ് വീഡിയോ ഉണ്ടായാൽ ലോങ് വീഡിയോൻ്റെ ഷോർട്ടിനോട് മിക്സ് ആയിരിക്കും. ഒരിക്കലും ഡാഷ്ബോർഡ് നിങ്ങൾ നോക്കിയിട്ട് മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കുറഞ്ഞു പോയി എന്നൊക്കെ പറഞ്ഞ് സങ്കടപ്പെടാൻ പാടില്ല. എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്താണ് നിങ്ങളുടെ ശരിക്ക് ഏന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നിങ്ങൾക്ക് കുറയണമെന്നുണ്ടെങ്കിൽ ഷോർട്ടിൻ്റെ 90 ദിവസമാണ് മോണിറ്റൈസേഷൻ്റെ കാലാവധി. അതായത് 90 ദിവസം കൊണ്ട് 10 മില്യൺ വ്യൂവേഴ്സാണ് ഷോർട്ട് വെച്ചിട്ട് മോണിറ്റൈസേഷൻ ആക്കണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ 90 ദിവസം കഴിയുമ്പോഴാണ് ഈ ഒരു ഇത് നോക്കേണ്ടത്. അതായത് കുറയുക, നിങ്ങളുടെ ഷോർട്ട് വ്യൂസ് കുറയാന്നുണ്ടെങ്കിൽ 90 ദിവസം കഴിയുമ്പോൾ പുറകിലത്തെ ഓരോ ദിവസം കുറയും. അതേപോലെ തന്നെ ലോങ് വീഡിയോനാണെങ്കിൽ 4000 മണിക്കൂറാണ് വേണ്ടത്. ആ 4000 മണിക്കൂർ ഒരു കൊല്ലമാണ് നമുക്ക് അതിൻ്റെ കാലാവധി വരുന്നത്. അപ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോഴാണ് നിങ്ങളുടെ മോണിറ്റൈസേഷനുമായി ബന്ധപ്പെട്ട വാച്ച് ടൈം കുറയുന്ന ഓരോ ദിവസത്തെ കുറയുന്നത്. ഓക്കെ, അതുകൊണ്ടാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത് വീഡിയോസിൽ ഒരു കൊല്ലത്തിനുള്ളിൽ നമ്മൾ കംപ്ലീറ്റ് ആക്കണം എന്ന് പറയുന്നത്. പക്ഷേ ഒരു കൊല്ലത്തിനുള്ളിൽ കംപ്ലീറ്റ് ആക്കിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ പുറകിലത്തെ ഓരോ ദിവസത്തെ കുറയും നമ്മൾ മുമ്പിലോട്ടുള്ള വീഡിയോസിന് റീച്ച് ആക്കി എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മോണിറ്റൈസേഷൻ ആക്കാനാവുള്ളൂ. അപ്പോൾ ഒരു കൊല്ലം വരെ നമുക്കൊരു കുഴപ്പമില്ല, മുമ്പിലോട്ടുള്ള വീഡിയോസിന് റീച്ച് ഉണ്ടായാലും ഇല്ലെങ്കിലൊക്കെ നമ്മുടെ വാച്ച് ടൈം നമുക്ക് കംപ്ലീറ്റ് ആക്കാനാവും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ആ കേസ് ഇനി പറയാൻ പോകുന്നത് നമ്മുടെ ഈ കുറഞ്ഞു പോയ വ്യൂവേഴ്സ്, കുറഞ്ഞു പോയ സബ്സ്ക്രൈബേഴ്സ്, കുറഞ്ഞു പോയ എസ്റ്റിമേറ്റ് റവന്യൂ നമ്മളെങ്ങനെയാണ് കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം നമ്മുടെ ഈ ഡാഷ്ബോർഡിലെ വ്യൂവേഴ്സ്, സബ്സ്ക്രൈബേഴ്സ്, എസ്റ്റിമേറ്റ് റവന്യൂ എന്നുള്ളത് ശരിക്കുള്ളതല്ല. കാരണം അവിടെയല്ല നമ്മൾ ശരിക്കും നമ്മുടെ വാച്ച് ടൈം, വ്യൂവേഴ്സ് കാര്യങ്ങളൊന്നും കൗണ്ട് ചെയ്യുന്നത്. ഓക്കെ, അത് നമുക്ക് വേറെ കാണുന്നത് വെറും 28 ദിവസത്തെയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 28 ദിവസത്തെയാണ് അവിടെ കാണിക്കുന്നത് ഞാൻ പറഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ളത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമുക്ക് ഏൺ എന്ന് പറഞ്ഞ പേജ്, മോണിറ്റൈസേഷൻ്റെ പേജ് നോക്കിയിട്ടാണ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. നമ്മൾ നേരത്തെ ആ ഒരു വീഡിയോ അതിൻ്റെ അകത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ഒരിക്കലും ഈ ഒരു സംഭവം നമുക്ക് കൂട്ടിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക എന്നുള്ളതാണ്. നമ്മൾ സാറിന് എല്ലാ ദിവസവും വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പെട്ടെന്ന് നമ്മൾ വീഡിയോൻ്റെ എണ്ണം കുറയ്ക്കുമ്പോഴാണ് അവിടെ ആ ഒരു എന്താ പറയുക നമ്മുടെ ഗ്രീൻ ആരോ മാർക്ക് മേലോട്ടുള്ള ആരോ മാർക്ക് നമുക്ക് റീച്ചുള്ള അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് നമ്മൾ റീച്ചില്ലാണ്ടായി പോകുന്ന കാര്യം നമ്മൾ കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിന്ന് പെട്ടെന്ന് നമ്മളത് ഒഴിവാക്കി, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് ഡിലീറ്റ് ആക്കി കളയുമ്പോൾ നമുക്കറിയാം ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിൽ ബൾക്കായിട്ടൊക്കെ ഡിലീറ്റ് ആക്കി കഴിഞ്ഞാൽ നല്ല രീതിയിൽ ചാനൽ ഫ്രീസ് ആവും. അപ്പോൾ ഈ ഫ്രീസ് ആകുന്ന പറഞ്ഞതിൻ്റെ കാര്യം തന്നെ നമ്മുടെ വ്യൂസ് ഇവിടെ ഡാഷ്ബോർഡിൽ കുറഞ്ഞതിൻ്റെ കാര്യം തന്നെ, അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വല്ലാണ്ട് കുറഞ്ഞു, സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക സ്പാമായി പോകുന്നു. അത് ഒരുപാട് സ്പാമുമായി ബന്ധപ്പെട്ട കമൻറ്റുകൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും സബ് ചെയ്യൽ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സ് സ്പാമായിട്ട് കുറയുന്നത്. അല്ലാതെ കുറയുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആൾക്കാർ അൺസബ് ചെയ്ത് പോകുന്നത് തന്നെയാണ്. കാരണം നമ്മുടെ വീഡിയോൻ്റെ കൺസിസ്റ്റൻസി ഇല്ലായ്മ കൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ നമ്മുടെ ചാനൽ ആൾക്കാർ അൺസബ് ചെയ്ത് പോകും, സബ്സ്ക്രൈബേഴ്സ് കുറയുന്നതിൻ്റെ കാര്യം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോ ഇടുക. നമ്മൾ ഈ ഒരു സംഭവം ക്ലിയർ ആക്കി എടുക്കാൻ വേണ്ടി നിങ്ങളിപ്പം കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സംഭവം കുറഞ്ഞിടത്തുനിന്ന് പെട്ടെന്ന് കൂട്ടാൻ വേണ്ടിയിട്ടാണെങ്കിൽ നിങ്ങൾ ഒരു വീഡിയോ ദിവസം ഇടുന്ന ആൾക്കാരാണെങ്കിൽ 2 വീഡിയോ വെച്ച് ഇട്ട് കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ വ്യൂസിൻ്റെ കൗണ്ട് കൂടും, അവിടെ ആ ഒരു വ്യൂസ് കൂടി കിട്ടും. പിന്നെ വാച്ച് ടൈമാണ് തന്നെ ഒരു 10 മിനിറ്റിന് മേലോട്ടുള്ള വീഡിയോസ് നിങ്ങൾ എല്ലാ ദിവസവും, ഞാൻ എല്ലാ വീഡിയോസിനും പറഞ്ഞ കാര്യമാണ്, 10 മിനിറ്റിന് മേലോട്ടുള്ള വീഡിയോസ് എല്ലാ ദിവസവും നിങ്ങളുടെ വാച്ച് ടൈമോ തീരെ നിങ്ങൾക്ക് ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ പെട്ടെന്ന് കൂട്ടാനാണെങ്കിൽ 10 മിനിറ്റുള്ള വീഡിയോസ് എല്ലാ ദിവസവും നിങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാച്ച് ടൈം കൂടും. ഈ ഒരു സംഭവം നമ്മൾ ചെയ്തിട്ട് ഒരുപാട് പേരുടെ മോണിറ്റൈസേഷൻ പെട്ടെന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള ആൾക്കാർക്കൊക്കെ ഇതുപോലെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ട് അവർ ചെയ്തിട്ട് അവർക്ക് മോണിറ്റൈസേഷൻ ആകുന്നുണ്ട്. അപ്പോൾ എല്ലാ ദിവസവും കഷ്ടപ്പെടണം, കഷ്ടപ്പെടാണ്ട് നടക്കത്തില്ല. നിങ്ങൾക്കറിയാം വെറുതെ ഒരിക്കലും ഒരു കാര്യം നടക്കത്തില്ല പെട്ടെന്ന്. യൂട്യൂബ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഒരുപാട് പേര് യൂട്യൂബിലുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ എണ്ണം കുറവാണ്, ഇപ്പം ഓഡിയൻസിനേക്കാളും കൂടുതൽ യൂട്യൂബേഴ്സുള്ള കാലമാണ്. അപ്പോൾ നമ്മൾ അവരുടെ ഇടയിൽ നമ്മൾ കയറി വരണമെന്നുണ്ടെങ്കിൽ, ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ച് വരണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കണ്ടൻറ്റ് ഉണ്ടാക്കിയിട്ട് 10 മിനിറ്റുള്ള വീഡിയോസ് എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ ഷോർട്ട് വീഡിയോ ഒരു 2 ഷോർട്ട് വെച്ചിട്ട് ഒരു ദിവസം അപ്ലോഡ് ചെയ്യണം. കഷ്ടപ്പെട്ടാൽ മാത്രമേ നടക്കത്തുള്ളൂ. അതിനുവേണ്ടി നമ്മൾ സമയം മാറ്റി വെക്കാൻ വേണം, എന്നാലും നമ്മുടെ ചാനൽ റീച്ച് ആകത്തുള്ളൂ. അപ്പോൾ അതുകൂടാണ്ട് വേറൊരു കാര്യം കൂടെയുണ്ട്. നിങ്ങളുടെ ചാനലിലെ ഈ ഒരു പോയ റീച്ച് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് ലൈവ് എന്ന് പറയുന്ന സാധനം ഒരുപാട് ഉപകാരപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ 2 ദിവസം കൂടുമ്പോൾ നിങ്ങൾ ലൈവ് പോയാൽ തന്നെ ഓരോ മണിക്കൂർ വെച്ചിട്ട് ലൈവ്, എല്ലാ ദിവസവും ലൈവ് പോകണമെന്നല്ല പറയുന്നത്. എന്തെങ്കിലും കണ്ടൻറ്റ് വെച്ചിട്ട് വെറുതെ ലൈവ് പോകരുത്. എന്തെങ്കിലും കണ്ടൻറ്റ് വെച്ച് തമ്പനിലൊക്കെ ക്രിയേറ്റ് ആക്കിയതിന് ശേഷം എല്ലാ ദിവസവും അല്ല സോറി 2 ദിവസം കൂടുമ്പം നിങ്ങൾ ലൈവ് പോയി കഴിഞ്ഞാൽ ഓരോ മണിക്കൂറെങ്കിലും ലൈവ് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ റീച്ച് കൂടും. ആ ഒരു ലൈവിൻ്റെ റീച്ച് ലൈവിന് മാത്രമല്ല വരിക, നിങ്ങളുടെ ചാനലിലാണ് റീച്ച് വരുന്നത്. ഷോർട്ട് വീഡിയോയ്ക്ക് വ്യൂ വരും, സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടും, അതേപോലെ തന്നെ ലോങ് വീഡിയോയ്ക്ക് വ്യൂവേഴ്സ് വരും. അപ്പോൾ ലൈവ് പോയി കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ റീച്ച് ആവും. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ ഇതിനേക്കാൾ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ ഒരു കാര്യം പരീക്ഷിക്കണം. നിങ്ങളുടെ വിലവേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ നമ്മുടെ വീഡിയോയ്ക്ക് രേഖപ്പെടുത്തണം. അപ്പോൾ തന്നെ അടുത്ത ദിവസം വീഡിയോ കാണാം. അതുവരെ ബൈ.